ഞാൻ ഈ ഡാഷ് ഇട്ട് ചോദിക്കുന്നത് നിങ്ങൾ കമന്റിൽ കൂടെ ആൻസർ പറഞ്ഞാൽ മതി. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഡാഷ് എയ്റ്റ്, എയ്റ്റിന് മുമ്പേ തന്നെ ത്രീ. ത്രീയാമത്തെ ക്വസ്റ്റ്യൻ ആണ് ഡാഷ് സിക്സ്, സിക്സിന് മുമ്പേ വരുന്നത്. നാലാമത്തെ ഡാഷ് വൺ, വണ്ണിന് മുമ്പേ വരുന്നത്.
വണ്ണിന് മുമ്പ് എന്തുവാ?
സീറോ.
ആ.
അത് മാത്രമേ ഞാൻ ആൻസർ പറയാൻ നിങ്ങൾക്ക് അറിയാത്തതുകൊണ്ട്. Fifth fifth question dash four, ഫോറിന് മുമ്പേ വരുന്നത്. സിക്സ്ത് ക്വസ്റ്റ്യൻ ഡാഷ് ടെൻ, ടെന്നിന് മുമ്പേ വരുന്നത്. സെവൻത്ത് ഡാഷ് നയൻ, നയനിന് മുമ്പേ വരുന്നത്.
ഉം.
എയ്ത്ത് ക്വസ്റ്റ്യൻ ഡാഷ് ടു, ടുവിന് മുമ്പേ വരുന്നത് എന്തുവാ?
ടുവിന് മുമ്പ് വണ്ണ്.
ആ, അത് അത് രണ്ട് പ്രാവശ്യമുണ്ട്. ആദ്യമുണ്ട്, എട്ടാമത്തെ ക്വസ്റ്റ്യൻ ഉണ്ട്. പിന്നെ ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ ഡാഷ് ത്രീ, ത്രീ.